ഭാഗവതമെന്ന തീവണ്ടി സംസാര സാഗര തീരത്തിൽ ഓടിക്കുന്നു. വിശ്വാസമുണ്ടെങ്കിൽ കേറാമീതിൽ തന്നെ വിശ്വജീവികൾക്കുമൊന്നുപോലെ. വാതാലയേശന്റെ ശീട്ടു വാങ്ങി വന്നാൽ ഏതവനുമീതിൽ കേറിക്കൂടാം. കള്ളശീട്ടായി വന്നു തള്ളിക്കയറിയാൽ തള്ളപ്പെടുമെന്നും തേറിടേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കേറിനാർ പിന്നിലെ പെട്ടിയിൽ സൂതനും ഏറിയ ശൗനകൻ തൊട്ടവരും. അപ്പെട്ടിയിൽ തന്നെ മറ്റൊരു സീറ്റിലായി ചൊൽപ്പൊങ്ങും നാരദവ്യാസന്മാരും. കറ്റക്കവർണനെ കാണുവാൻ കൗതുകാൽ മറ്റൊരു സീറ്റിലക്കുന്തിതാനും. വിസ്താരമേറിയ മറ്റൊന്നിൽ ഭീഷ്മരും അസ്ത്രക്കീടക്കയിൽ പള്ളികൊള്ളൂ. എണ്ണമറ്റ രൂപം കൈക്കൊണ്ടിടുന്നൊരു കണ്ണനും മറ്റൊരു സീറ്റിലേറി. ചുറ്റും മറയുള്ള മറ്റൊരു സീറ്റിന്മേൽ പെറ്റുകിടക്കുന്നൊരുത്തരയും. പാണ്ഡവന്മാരും വിദൂരനുമേറിനാർ ദണ്ഡമെന്നി തത്തൽ സീറ്റുകളിൽ. അന്ധനാം ഭൂപനും ഗാന്ധാരി ദേവിയും ബാന്ധവന്മാരൊത്തു മറ്റൊന്നിലും. ധർമ്മവും ഭൂമിയും പിന്നത്തെ സീറ്റിലും നിർമ്മത്സരമന്നു കേറിക്കൂടി. അക്രമം വിപ്രനോടാർന്നു ഖേദിക്കുന്ന ചക്രവർത്തി അങ്ങേയറ്റത്തേറി. ഡൽഹിയിൽ നിന്നുള്ള യാത്രക്കാരങ്ങിനെ ഐഹിക ലോകം വെടിഞ്ഞു കേറി. നീലക്കോടി വ്യാസൻ കാട്ടിയപ്പോൾ ശുകൻ ചാലവേ വണ്ടിയും വിട്ടാൻ വേഗം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പിന്നെ പല പല ലോകങ്ങൾ പിന്നിട്ടു പിന്നത്തെ ആപ്പീസിലെത്തി വണ്ടി. അപ്പോൾ അവിടെ താൻ തയ്യാറായി നിൽക്കുന്നോരബ്ജജൻ തൊട്ടുള്ള യാത്രക്കാരെ. പിന്നത്തെ പെട്ടിയിലേറാമെന്നു ശുകൻ സന്നദ്ധ മൗലിയായി പോതിക്കേറ്റി. പുത്രനോടും കൂടി ബ്രഹ്മദേവൻ പത്മനേത്രനെയും അതിൽ കണ്ടിരുന്നാൻ. അങ്ങു നിന്നീ വണ്ടി ഭൂസ്പർശമെന്നിയെ തിങ്ങുന്ന വേഗേന ഓടി ഓടി കാളിന്ദി തീരത്തിൽ വെച്ചു വിദൂരനായി മേളിച്ചോരുദ്ധവൻ തന്നെ കേറ്റി. മൂന്നാമത്തെ പെട്ടിയേവമിവരുടെ നന്നായ കൂട്ടിനാൽ ശുദ്ധമായി. ഉദ്ധവൻ പോയപ്പോൾ മൈത്രേയൻ വന്നതായി യുദ്ധമോദം കണ്ടാരെല്ലാവരും. മൂന്നിലും നാലിലും മൈത്രേയൻ തന്നെ മിത്രങ്ങളേറി നിറഞ്ഞു പോയി. അഞ്ചാതെ ഇക്ഷുമതി നദി തീരത്തിൽ സഞ്ചരിച്ച് വണ്ടിയെത്തിയപ്പോൾ മഞ്ചലുമായി പതുക്കെയൊരു വിപ്രനഞ്ചാമത്തെ പെട്ടി തന്നിലേറി. പിന്നത്തെ പെട്ടിയിലാദ്യമജാമിളൻ പിന്നത്തെ ആപ്പീസിൽ വെച്ചു കേറി. സപ്തമ പെട്ടിയിൽ പ്രഹ്ലാദനേറ്റവും ആപ്തൻ നൃസിംഹനും വന്നു കേറി. കേശവനെറ്റിനാനഷ്ടമ പെട്ടിയിൽ ക്ലേശമെന്നിയൊരു ദന്തിയെയും. യാത്രക്കാർക്കാഹ്ലാദം നൽകുവാൻ കേശവൻ ചിത്രമതിൽ തന്നെ പെണ്ണായി നിന്നു. അക്കളി കേട്ടുടൻ മുക്കണ്ണനും അതിൽ തക്കം നോക്കി പറ്റിക്കേറിക്കൂടി. പെണ്ണായ കണ്ണനെ വാമനനായി മുക്കണ്ണനതിൽ വെച്ചു തന്നെ കണ്ടാൻ. പിന്നത്തെ പെട്ടിയിൽ സൂര്യവംശത്തെയും സോമവംശത്തെയും തിക്കിക്കേറ്റി. പത്താമത്തെ പെട്ടി നന്ദന്റെ വംശത്തിലാത്താതരമാടും ബാലന്നേകി. പത്താമത്തെ പെട്ടി അബാലനാലിന്നും പുത്തനായി തന്നെ വിളങ്ങിടുന്നു. രാധതൻ കാമവും ചേതിപക്രോധവും മാധവ പ്രാപ്തിയിലൊന്നു തന്നെ. ഏവമായി വിദ്വേഷം വിട്ടു വിളങ്ങുന്ന ദൈവത്തെ കാണുമോ വേറെ നന്നായി. തൻപൂരയാത്രയും ദ്വാരകാവാസവും തമ്പൂരാൻ നന്നായി നടത്തി. പിന്നെ കിട്ടിയ കിട്ടിയ കന്യകമാരെയും കെട്ടി ഗൃഹസ്ഥന്റെ ധർമ്മമാടി.
പാടുവാനൊക്കുന്ന പുണ്യചരിതത്തെ പാടുപെടാതെ പരത്തി പിന്നെ മേളിച്ചു വിപ്രരായി പാണ്ഡവന്മാരെയും ലാളിച്ചു കാലം കഴിച്ചു കൂട്ടി. ഏകാദശപ്പെട്ടി തന്നിൽ വെച്ച് കണ്ണൻ ഏകാന്ത ഭക്തി ഉപദേശിച്ചു. പിന്നത്തെ പെട്ടിയിൽ ആശ്രയമായിട്ടും തന്നെ താൻ കാണിച്ചു മാരുദേശൻ. ഇങ്ങനെ ഈ വണ്ടി വൈകുണ്ഠത്തിലെത്തി ഭംഗിയായിന്നും വിലസിടുന്നു. ഇപ്പാട്ടുപാടിയ വാഴകുന്നത്തിനെ കാപ്പാൻ മടിക്കൊല്ലേ മാരുദേശ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.